ടീനേജിലൊക്കെയുള്ള പെൺമക്കളുള്ള അമ്മമാർ എൻ്റെ അടുത്തൊരു കൺസേൺ ഷെയർ ചെയ്യാറുണ്ട്. മക്കൾക്ക് ഒത്തിരി ആൺ സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ എപ്പോഴും ഫോണിൽ വിളിക്കും, വളരെ അടുത്ത സൗഹൃദമാണ്, ഇതെന്നെ വളരെ ഭാരപ്പെടുത്തുന്നു, അവർ വഴിവിട്ട് പോകുമോ എന്നൊക്കെ ഒരു പേടിയാണ്. അപ്പോൾ ഈ കുട്ടികൾ പറയും, അമ്മമാർ ഞങ്ങളെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്നു, ഞങ്ങളെ വളരെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ പറയുന്നു, ഞങ്ങൾ വളരെ മോശമായ രീതിയിലാണ് നടക്കുന്നതെന്നൊക്കെയുള്ള ആരോപണമായിട്ട് പറയും, ഞങ്ങളെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്നു എന്ന് മക്കൾ പറയാറുണ്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ, ഈ അമ്മമാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ വളർന്നു വന്നൊരു സാഹചര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് റൂളായിരുന്നു, ആൺകുട്ടികളോട് മിണ്ടിക്കൂടാ, അങ്ങനെയൊക്കെയുള്ളൊരു എൻവയൺമെൻറ്റിൽ ഒരു അങ്ങനെയുള്ള പേരൻസ് വളർത്തപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ ചിന്ത ഞങ്ങൾ ഞങ്ങളുടെ മക്കളോടും അങ്ങനെ കാണിക്കണമെന്നാണ്. അങ്ങനെ കാണിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ അവർ റെബൽ ചെയ്യും. നമ്മൾ ഇവിടെ ഇവർ ഇന്ന് ജീവിക്കുന്നത് മറ്റൊരു എൻവയൺമെൻറ്റിലാണ്, വളരെ ബോയ് ഗേൾ ഫ്രണ്ട്ഷിപ്പിൽ ജീവിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് സ്കൂളും കോളേജും ഒക്കെ. അപ്പം ഇവിടെ ഈ കാലഘട്ടങ്ങൾ മനസ്സിലാക്കി അമ്മമാരും മക്കളോട് തുറന്ന് അവരുടെ ആശങ്കകൾ തുറന്ന് പറയാം, സ്നേഹവും ഗൈഡൻസും കൊടുക്കുക. ഇതാണ് എൻ്റെ ആശങ്ക. അതിന് പകരം നമ്മുടെ ഫ്രസ്ട്രേഷൻ നമ്മൾ ദേഷ്യമായിട്ടും ഇറിറ്റേഷനായിട്ടും പ്രകടിപ്പിച്ച് അവരോട് കൺട്രോൾ ചെയ്താൽ അവർക്ക് നമ്മളോട് ദേഷ്യം വരും, നമ്മൾ പറയുന്നത് കേൾക്കാതെ മറുതലിക്കും, ബന്ധങ്ങളും അകന്നു പോകും.